പ്രിയമുള്ളവരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആരാധനാ വത്സരം മിശിഹാ രഹസ്യങ്ങളെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഈശോയെ കേന്ദ്രീകരിച്ച കാലഘട്ടങ്ങൾക്ക് ശേഷം പരിശുദ്ധാത്മാവിനെ കേന്ദ്രീകരിക്കുന്ന ശ്ലീഹാകാലം, തുടർന്ന് കാണുന്ന സഭയെ കേന്ദ്രീകരിക്കുന്ന കാലഘട്ടം, സഭയുടെ വളർച്ച, ഇതെല്ലാം അനുസ്മരിക്കുന്ന അവസരമാണ് കൈത്താക്കാലം. വേനൽക്കാലം എന്നാണ് അക്ഷരാർത്ഥത്തിൽ ഇതിൻ്റെ അർത്ഥമെങ്കിലും മധ്യപൂർവ്വദേശങ്ങളിലെ ആ വേനൽക്കാലം എന്ന രീതിയിൽ കാണുമെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട വത്തിക്കാൻ സിറിയക് ട്വൻറ്റി ടു ആയിരത്തി മുന്നൂറ്റി ഒന്നിൽ എഴുതപ്പെട്ട ആരാധനാവത്സര പഞ്ചാംഗത്തിൽ ഈ കാലഘട്ടത്തിന് കൊടുത്തിരിക്കുന്ന പേര് ഹല്ലലൈൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുക എന്നാണ്. ആരാധനാ വത്സര കാലഘട്ടത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം നൽകിയ പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബ്രീക്ക് ഈശോ പറയുന്നത്, ശിഷ്യന്മാർ ലോകത്തിന് നാല് അതിർത്തികളിലും ചെന്ന് അവിടെയുള്ള പാപത്തിൻ്റെ അശുദ്ധി കഴുകി നീക്കി അങ്ങനെ ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളുടെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കൈത്താക്കാലം. ഇന്ന് പ്രത്യേകിച്ച് പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാൾ കൂടിയാണ്. ന്യൂസർ ദേൽ എന്നാണ് സുറിയാനിയിൽ ഇതിൻ്റെ പേര്. ന്യൂസർ എന്ന് പറഞ്ഞാൽ നസർ എന്ന് പറഞ്ഞാൽ സ്പ്രൗട്ട്, ദൈവത്തിൻ്റെ പുതുമുകുളം വിരിയുന്ന അല്ലെ ഒരു പുതുമുകുളകാലം എന്നാണ് ന്യൂസർ ദേൽ. നമ്മളുടെ സഭാചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഈ പേരോടനുബന്ധിച്ച് കാണുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ കേരളത്തിൽ നാല് മൂന്ന് മെത്രാന്മാർ, മധ്യപൂർവ്വദേശങ്ങളിൽ നിന്ന് വന്ന മൂന്ന് പേര്, അവർ വന്ന ദിവസം ന്യൂസർ ദേൽ ദിനമായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർ യാബാലാഹ, മാർ യാക്കോബ്, മാർ ദനഹ. ഇതിൽ മാർ യാക്കോബ് ദീർഘകാലം ഭാരതത്തിൽ കേരളത്തിൽ ഭരണം നടത്തി. അദ്ദേഹത്തിൻ്റെ അവസാന അതിൽ ആ പരമ്പരയിലെ അവസാനത്തെ ആളായിരുന്നല്ലോ മാർ അബ്രാഹം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അങ്കമാലിയിൽ സംസ്കരിക്കപ്പെട്ട. അപ്പം അങ്ങനെ ആ ശ്ലീഹന്മാരുടെ തുടർച്ചയായി ശ്ലീഹന്മാരുടെ പിൻഗാമികളായി നമ്മുടെ സഭയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സുറിയാനി മെത്രാന്മാർ നാലാം നൂറ്റാണ്ട് മുതൽ ഇടമുറിയാത്ത ശുശ്രൂഷകൾ നമുക്ക് നൽകിയിരുന്നു. അവരെ നമുക്ക് ഇന്ന് പ്രത്യേകമായി ഈ ശ്ലീഹന്മാരുടെ തിരുനാളിൽ അനുസ്മരിക്കാം. ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥഭാഗത്തേക്ക് കടക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ ശ്ലീഹന്മാരെ അയക്കുന്ന ഭാഗമാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അവസാനിക്കുമ്പോൾ ഒൻപത് മുപ്പത്താറ് ജനക്കൂട്ടങ്ങളെ കണ്ട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. അവരിടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരാണ്, നിസ്സഹായരാണ്. വിളവധികം വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാനെന്ന് ഈശോ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അത് തുടർച്ചയായിട്ടാണ് ഈശോ ഔദ്യോഗികമായി പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിക്കുന്ന ഭാഗമാണ്. ഒന്നാമത്തത് കർത്താവ് വിളിക്കുന്നു എന്നാണ്. നാലാം അധ്യായത്തിൽ ഈശോ നാല് പേരെ വിളിക്കുന്ന ഭാഗമുണ്ട്. വള്ളവും വലയുമെല്ലാം ഉപേക്ഷ ഉപയോഗ ഉപേക്ഷിച്ച് കർത്താവിനെ പിഞ്ചെല്ലുന്ന ആ ശ്ലൈഹിക സഹോദരന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് പത്താം അധ്യായത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരെ അവൻ വിളിച്ചു. അപ്പോൾ ഈശോയുടെ വിളി, ആ വിളി കേട്ട് കർത്താവിനെ അനുഗമിച്ചവരാണ് ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ. ശിഷ്യത്വത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് കർത്താവിൻ്റെ വിളി ശ്രവിക്കുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ വിളി, പലതരത്തിലുള്ള വിളി നമുക്കറിയാം. അങ്ങനെയുള്ള ലൗകികമായ ആകർഷണത്തിൻ്റെ ഒരു വിളിയല്ല, മറിച്ച് ദൈവികമായ ഒരു ആകർഷണത്തിൻ്റെ വിളിയാണ് ഈശോ നൽകുന്നത്. അങ്ങനെ വിളിക്കപ്പെട്ടവരാണ് പന്ത്രണ്ട് ശിഷ്യന്മാർ. ഒന്നാമതായി അവർ ശിഷ്യന്മാർ വിളിക്കപ്പെട്ടു. രണ്ടാമതായി പറയുന്നത് അവർ ശിഷ്യന്മാരാണ്, ശിഷ്യത്വത്തിലേക്ക് വിളിക്കുകയാണ്. ഗുരു പഠിപ്പിച്ചത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ശിഷ്യത്വം, അതാണ് ഈശോയുടെ ശിഷ്യന്മാരുടെ പ്രത്യേകത. നമുക്കറിയാം, മലയിലെ പ്രസംഗത്തിലൂടെ ഈശോ പഴയ നിയമ ആ നിയമങ്ങളെല്ലാം പൂർത്തിയാക്കി സ്നേഹത്തിൻ്റെ പുതിയൊരു നിയമം വിളംബരം ചെയ്യുകയാണ്. ശത്രുക്കളെ സ്നേഹിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, സഹോദരങ്ങളോട് രമ്യതപ്പെടുവാൻ, അങ്ങനെയുള്ള സ്നേഹത്തിൻ്റെ വലിയ ഒരു സുവിശേഷം അത് അവരെ പഠിപ്പിച്ചു. അങ്ങനെ കർത്താവ് ശിഷ്യപ്പെടുത്തി. അങ്ങനെയാണ് ഡിസൈപ്പിൾസ്, ഡിസിപ്ലിൻഡായവർ, കർത്താവിൻ്റെ ആ സന്ദേശത്തിൽ അച്ചടക്കത്തോടുകൂടി പരിശീലിക്കപ്പെട്ടവർ എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ശിഷ്യരായി മാറി. ആ അവരെ വിളിച്ച് കർത്താവ് ദൗത്യമേൽപ്പിക്കുകയാണ്. അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. അപ്പം ഈശോ ചെയ്ത അതേ അധികാരം, ഈശോ ചെയ്ത അതേ ദൗത്യം ശിഷ്യന്മാർക്ക് പങ്കുവെച്ച് കൊടുക്കുകയാണ്. അതായത് മെസ്സിയാനിക ദൗത്യം, കർത്താവിൻ്റെ അതേ ദൗത്യം സാധാരണക്കാരായ ആ മനുഷ്യർക്ക് അവിടുന്ന് പങ്കുവയ്ക്കുകയാണ്. അതാണ് അധികാരം എന്ന് പറയുന്നത്. കർത്താവിൻ്റെ ആ വലിയ അധികാരം, കർത്താവിൻ്റെ കൃപ അത് അവർക്ക് നൽകി. എന്ന് അതിനുശേഷം ഇത്രയും കാര്യം പറഞ്ഞതിന് ശേഷമാണ് മത്തായി ശ്ലീഹ പറയുന്നത് ആ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ പേരുകൾ. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ ശ്ലീഹന്മാരെന്ന വാക്ക് ചുരുക്കമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ ദൗത്യമാണ് പ്രധാനപ്പെട്ടത്. എങ്കിലും അവരുടെ പേരുകൾ, ആ പന്ത്രണ്ട് പേരുടെ പേരുകൾ എടുത്തു പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തെ മാത്രം കാണുന്നതാണ് ഒന്നാമൻ കേപ്പ എന്ന് വിളിക്കപ്പെടുന്ന ശമയോൻ, അല്ലെങ്കിൽ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശമയോൻ. ഒന്നാമൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് വിശുദ്ധ മത്തായി മാത്രമാണ്. കാരണം കർത്താവ് ഈ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് വ്യവസ്ഥാപിതമായ രീതിയിൽ തൻ്റെ സമൂഹം മുന്നോട്ട് പോകണം, അത് നയിക്കുന്നയാളാണ് ഒന്നാമൻ. പ്രൈമസി, പ്രൈമസി ഓഫ് പീറ്റർ എന്ന് പറയുമല്ലോ. പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പായ്ക്ക് ആ ഒരു പ്രൈമസി, ഒന്നാം സ്ഥാനം. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞാൽ പ്രശ്നം അവസാനിക്കും. റോമ ലൊക്കൂത്തോ കൗസ ഫിനീത്ത എസ്ത് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സെൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു വാക്കാണ്. റോം വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു, റോം പറഞ്ഞിരിക്കുന്നു, പ്രശ്നം അവസാനിക്കും. അങ്ങനെ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് വെറും ഒരു ആലങ്കാരിക സ്ഥാനമല്ല, മറിച്ച് അധികാരം ഉപയോഗിക്കുവാനുള്ള ഒരു സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം പത്രോസിന് നൽകുകയാണ്. തുടർന്ന് പന്ത്രണ്ട് പേരുടെയും പേര് എടുത്തു പറയുകയാണ്. ഈ പേരെടുത്ത് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ വായനകളിൽ ഒന്നാമത്തെ വായനയിൽ യാക്കോബിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരുടെ കാര്യം പറയുന്നുണ്ട്. യാക്കോബിൻ്റെ മക്കൾ, യാക്കോബിന് റാഹേലിലും ലേയായിലും അവരുടെ പരിചാരകരിലും ഉണ്ടായ പന്ത്രണ്ട് മക്കൾ, അതാണ് യാക്കോബിൻ്റെ ഗോത്രം. ആ ഗോത്രത്തിൽ അവർ പഴയ നിയമ ജനതയുടെ ഉറവിടമാണ്. അപ്പോൾ യാക്കോബിൻ്റെ ആ പന്ത്രണ്ട് ഗോത്രങ്ങൾ പഴയ നിയമ ജനതയുടെ പ്രതീകമാണെങ്കിൽ ഈശോ തൻ്റെ പുതിയ ഇസ്രയേൽ, ആ പുതിയ ഇസ്രയേലിൻ്റെ അംഗങ്ങളാണ് ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ. അതൊരു കുടുംബത്തിലെ അംഗങ്ങൾ, തീർച്ചയായിട്ടും കുടുംബത്തിലെ അംഗങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് വിശാലമായ ലോകത്തിൻ്റെ പ്രതിനിധികളാണ്. നമുക്കറിയാം, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള വ്യത്യസ്ത രീതികളുള്ള ആളുകൾ കർത്താവിൻ്റെ ശിഷ്യഗണത്തിലുണ്ട്. ഇവരെ കർത്താവ് തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത് കർത്താവ് നിയോഗിക്കുകയാണ്. ആ നിയോഗിക്കുന്നത് കർത്താവിൻ്റെ ചില ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടിയാണ്. പ്രതിരൂപാത്മകമായ വ്യാഖ്യാനം, ടിപ്പോളജിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയും. ഈ പന്ത്രണ്ട് ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയ ഇസ്രായേലിനെ കർത്താവ് സ്ഥാപിക്കുകയാണ്. ഇവിടെ കർത്താവ് ആ ദൗത്യം ഏൽപ്പിക്കുകയാണ്. ഷോർട്ട് കമ്മീഷൻ എന്നാണ് പറയുന്നത്, ലഘു നിയോഗം. മഹാനിയോഗം നടക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ ഉയർത്തെഴുന്നേറ്റ ശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ നമുക്കറിയാം, ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാം. ഇവിടെ കർത്താവ് നൽകുന്നത് ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കിലേക്ക് പോവുകയും. ആദ്യം ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, തൻ്റെ സമൂഹത്തിൽ തന്നെ ആദ്യം ശുശ്രൂഷ ചെയ്യുക. ആ സമൂഹത്തിലെ ശുശ്രൂഷയാണ് പിന്നീടാണ് ശിഷ്യന്മാർ വിജാതീയ ലോകത്തിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ആദ്യം സുവിശേഷം നിർവഹിക്കേണ്ട ചില സ്ഥലങ്ങൾ ഇപ്പോഴും സുവിശേഷവൽക്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു ഓർക്കുന്നുണ്ടല്ലോ. ഒരു ന്യൂ ഏഞ്ചലൈസേഷൻ, റീ എവാഞ്ചലൈസേഷൻ, പരമ്പരാഗത ക്രൈസ്തവ സമൂഹങ്ങൾ വീണ്ടും സുവിശേഷവൽക്കരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ട മക്കൾ പുരാതന ക്രൈസ്തവ സമൂഹമായിരിക്കാം, ഇടവകളായിരിക്കാം, അവിടെയൊക്കെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയവർ കാണും. അങ്ങനെ അകന്നു പോയവരെ ആദ്യം കൊണ്ടുവരിക, ആ ഒരു ദൗത്യമാണ് ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്നത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പോകും പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുവിൻ. മത്തായിയുടെ സുവിശേഷത്തിൽ മുപ്പത്തൊന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നു സ്വർഗരാജ്യം, the kingdom of heaven. കാരണം യഹൂദ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു ഗ്രന്ഥം എന്ന നിലയ്ക്ക് യഹൂദന്മാർ ദൈവത്തിൻ്റെ നാമം ഉപയോഗിക്കുകയില്ല. ദൈവരാജ്യം എന്ന് പറയുന്നതിന് പകരം സ്വർഗരാജ്യം. മത്തായി നാല് പ്രാവശ്യം ദൈവരാജ്യം എന്ന് മറ്റു സ്ഥലങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും കൂടുതലും പറയുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു പ്രവൃത്തിയാണ് സ്വർഗം നിങ്ങളുടെ അടുക്കിലേക്ക്, ഭൂമി സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ്? അത് ദൈവത്തിൻ്റെ ഭരണമാണ്. സ്വർഗരാജ്യത്വം, kingdom of heaven, kingdom of God. ഭൂമിയിൽ സ്വർഗരാജ്യം ഈശോ കൊണ്ടുവന്നത് സ്വർഗരാജ്യമാണ്. ഈശോ ഈശോ തന്നെ വാസ്തവത്തിൽ ഓട്ടോ ബസേലിയോസ് എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. അതായത് ഈശോ യഥാർത്ഥ ആ സ്വർഗം, സ്വർഗത്തിൻ്റെ രാജാവാണ്, സ്വർഗരാജ്യം, ആ രാജാവ് എന്ന രീതിയിലാണ്. അപ്പോൾ കർത്താവ് ആ ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണതയാണ് കർത്താവ്. അത് കർത്താവിൻ്റെ ആ ദൗത്യമാണ് അവിടുന്ന് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ സ്വർഗീയമായ ഒരു സന്ദേശമാണ് ശിഷ്യന്മാർക്ക് നൽകാനുള്ളത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ. ഒരു വിമോചന ദൗത്യം, ഹീലിംഗ് മിനിസ്ട്രി, സൗഖ്യദായക ദൗത്യം കർത്താവ് നൽകുകയാണ്. തിന്മയുടെ ശക്തികൾ വിമോചിപ്പിക്കുക, തിന്മയുടെ കരാളഹസ്തങ്ങളിൽ അമർന്നിരിക്കുന്നവർ, ദുഷ്ടശക്തികൾക്ക് കീഴ്പ്പെട്ടവർ, തെറ്റായ മാർഗങ്ങളിൽ വ്യാപരിക്കുന്നവർ, അവരെയെല്ലാം ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരിക, ദൈവഭരണത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ദാനമായി കിട്ടി, നിങ്ങൾ ദാനമായി തന്നെ കൊടുക്കുവിൻ. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് ഈ സുവിശേഷം. നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പോ വടിയോ കൊണ്ടുപോകരുത്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമങ്ങളിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിച്ച് അവിടെ അവിടെ വിടുന്നത് വരെ അവരോട് കൂടെ താമസിക്കുവിൻ. ഇതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പരിപാലനത്തിൽ ആശ്രയിക്കുക. നിങ്ങളുടെ ബാഹ്യ സമ്മ സന്നാഹങ്ങൾ, പലപ്പോഴും ബാഹ്യസന്നാഹങ്ങൾ അത് വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളാകാം, വലിയ ഓഫീസുകളാകാം, വലിയ പ്രവർത്തന പദ്ധതികൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളാകാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ദൈവത്തിൽ ആശ്രയിക്കുക. അതുപോലെ തന്നെ മനുഷ്യൻ്റെ നന്മയിൽ, ഗുഡ് will, അതിൽ വിശ്വസിക്കുക. അങ്ങനെ അങ്ങനെയാണ് തൻ്റെ സുവിശേഷം അറിയിക്കേണ്ടതെന്ന് ഈശോ പറയുകയാണ്.
എന്നിട്ട് നിങ്ങളൊരു ഭവനത്തിൽ ചെല്ലുമ്പോൾ, എവിടെ പ്രവേശിക്കുമ്പോഴും അതിന് സമാധാനം ആശംസിക്കണം. അത് വെറും ഒരു ആശംസയല്ല, മറിച്ച് ദൈവം ആശംസിക്കുന്നത് പോലെ കർത്താവിൻ്റെ സമാധാനം ആശംസിക്കുമ്പോൾ തന്നെ അത് യാഥാർത്ഥ്യമാവുകയാണ്. അർഹതയുണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പ്രവേശിക്കും, അർഹതയില്ലെങ്കിൽ തിരിച്ചു വരും. അത് സു സമാധാനം എന്ന് പറയുന്നത് സുവിശേഷത്തിൻ്റെ കാതൽ സമാധാനമാണ്. ഈശോ ലോകത്തിലേക്ക് കൊണ്ടുവന്നത് യുദ്ധവും കലഹവും അക്രമവുമല്ല, വാൾ അതിൻ്റെ ഉറയിലിടുവാനാണ് കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. സമാധാനത്തിൻ്റെ സദ്വാർത്തയാണ് ഈശോയുടെ സുവിശേഷം. സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സമാധാനത്തിൻ്റെയും സദ്വാർത്ത. അത് അപ്പസ്തോല പ്രവൃത്തി പത്ത് മുപ്പത്താറ്, എഫേസ്യൻസ് ആറ് പതിനഞ്ച്, എഫേസ്യൻ രണ്ട് പതിനാല്, ഈശോ തന്നെയാണ് സമാധാനം. യോഹന്നാൻ പതിനാറ് മുപ്പത്തി മൂന്ന്, ഞാൻ സമാധാനം നൽകുന്നു. അപ്പോൾ ഈശോയുടെ സുവിശേഷം എവിടെ ഇറ ചെല്ലുന്നുവോ അവിടെ എല്ലാം സമാധാനമുണ്ടാകും. അപ്പം സമാധാനം നഷ്ടപ്പെടുത്തുന്ന പ്രത്യയശാസ്ത്രങ്ങൾ, മതചിന്തകൾ ഒക്കെയുണ്ട്. ആയുധങ്ങളുമായി നടന്നുകൊണ്ട് ദൈവനാമം ഉച്ചരിച്ചുകൊണ്ട് മനുഷ്യനെ കൊന്നൊടുക്കുന്ന ചിന്താഗതികൾ അതുമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ചെറുപ്പക്കാരെയും യുവാക്കളെയും ഒക്കെ ഹിംസയിലേക്ക് നയിക്കുന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളും ഒക്കെയുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നവർ അവസാനം പോകുന്ന വഴിക്ക് ഒരുപക്ഷെ അവർ മര മരണപ്പെടുന്നു, അവരെ രക്തസാക്ഷികളായിട്ട് പ്രഘോഷിക്കുന്നു. പക്ഷെ അതൊന്നുമല്ല സുവിശേഷം നൽകുന്നത്. യഥാർത്ഥ സമാധാനം വിളംബരം ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ സമാധാനത്തിൻ്റെ സന്ദേശവാഹകരാകണം. പക്ഷേ നിങ്ങളെ ആരെങ്കിലും സ്വീകരിക്കാതിരുന്നാൽ നിങ്ങളുടെ കാലിലെ പൊടി കൂടി തട്ടിക്കളയും എന്ന് പറഞ്ഞാൽ വിജാതീയ ഗ്രാമങ്ങളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ യഹൂദന്മാർ ചെയ്യുന്ന സാധാരണ കാര്യം ഇതാണ്. അപ്പോൾ നിങ്ങളെ സ്വീകരിക്കാത്തവരിൽ നിന്ന് യാതൊന്നും നിങ്ങൾക്ക് ഒന്നും സ്വീകരിക്കുന്നില്ല. ആ കാലിലെ പൊടി കൂടി തട്ടിക്കളയുക. വിധി ദിവസം, അതായത് ജഡ്ജ്മെൻറ്റ്, കർത്താവ് അതിനവർക്ക് പ്രതിഫലം നൽകും, അത് അവർക്ക് ശിക്ഷാവിധി നൽകും. അതുകൊണ്ട് കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുവാൻ, സമാധാന രാജാവായ ഈശോ സമാധാനം അറിയിക്കുവാൻ പഠിപ്പിക്കുകയാണ്. ഈ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ ദൗത്യം പഴയ നിയമത്തിൽ നമ്മൾ കണ്ടതുപോലെ ഈ ടിപ്പോളജി, പ്രതിരൂപാത്മകമായ വ്യാഖ്യാനം രണ്ടാമത്തെ വായനയിൽ ജോഷുവ നാല് ഒന്ന് ഒമ്പതിൽ നമ്മൾ കാണുന്നുണ്ട്. പന്ത്രണ്ട് കല്ലുകൾ എടുത്തുകൊണ്ടാണ് അവർ വാഗ്ദാന നാട്ടിലേക്കുള്ള യാത്രയുടെ അവസാനത്തെ ലാപ്പ്, അവസാന ഭാഗം യോർദാൻ നദി കടന്നിട്ടാണ് കയറുന്നത്. ആ കടക്കുമ്പോൾ വീണ്ടും യോർദാൻ രണ്ട് വശത്തേക്ക് മാറുന്നത് ദൈവത്തിൻ്റെ ആ ആഹ്വാനമനുസരിച്ച് ഈ രണ്ട് കല്ലുകൾ എടുത്ത്, പന്ത്രണ്ട് കല്ലുകളെടുത്ത് വാഗ്ദാന പേടകവുമായി അവർ യോർദാൻ നദി കടക്കുകയാണ്. അപ്പോൾ നദി ഇരുവശങ്ങളിൽ മാറുകയാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് കല്ലുകൾ അത് സ്ഥാപിച്ച് പിന്നീട് ഇരുപതാം വാക്യത്തിൽ കാണുന്നുണ്ട്. ആ സ്ഥാപിച്ച സ്ഥലമാണ് ഗിൽഗാൽ.
അപ്പോൾ ആ ഒരു ശിലാവലയമാണ്. ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെയാണ് കല്ലുകൾ കൊണ്ടുള്ള വലയമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് കല്ലുകൾ പന്ത്രണ്ട് ആ ഗോത്രങ്ങളുടെ സൂചിപ്പിക്കുകയാണ്. ഒരു സമൂഹമാണ്, അടിസ്ഥാനമായിട്ട് പോകുന്ന സമൂഹമാണ് എന്നാണ്. ഈ പന്ത്രണ്ട് പേര് ഈ ഭൂമി കൊണ്ട് ഭൂമിയിലെ ദൗത്യം കൊണ്ട് തീരുന്നില്ല. അവരുടെ ദൗത്യത്തിന് ഒരു ദൈവികമായ സ്വർഗീയമായ ഒരു മൂല്യമുണ്ട്. ഇന്നത്തെ ലേഖനത്തിൽ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഒമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒരേ കാര്യം ഏഴ് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. പന്ത്രണ്ട് കവാടങ്ങൾ, പന്ത്രണ്ട് ദൂതന്മാർ, ഈ ഗോത്രങ്ങളുടെ പന്ത്രണ്ട് പേരുകൾ, മതിലിൻ്റെ പന്ത്രണ്ട് അടിസ്ഥാനങ്ങൾ, നഗരത്തിൻ്റെ അളവ് പന്തീരായിരം സ്ഥാതിയോൺ, നൂറ്റി നാൽപ്പത്തിനാല് മുഴം, പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട്. മതിലിൽ പന്ത്രണ്ട് രത്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്നു. ഓരോ രത്നവും അത് വാസ്തവത്തിൽ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ പ്രതീകമാണ്. ഒന്നാമത്തേതാണ് ഡയമണ്ട്, പത്രോസിൻ്റെ പ്രതീകമാണ് വജ്രം, കല്ല്, ഇളകാത്ത പൊട്ടാത്ത ഉറച്ച തീരുമാനങ്ങളുടെ വിശ്വാസബോധ്യങ്ങളുടെ ഒക്കെ അടയാളമാണ്. തോമാശ്ലീഹായുടെ ആണ് ഗോമേദകം ഇരുപതാം വാക്യത്തിൽ. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് രത്നങ്ങൾ ആണ് ഈ പന്ത്രണ്ട് ശ്ലീഹന്മാർ. അതുകൊണ്ട് കർത്താവിൻ്റെ സഭ ഈ പന്ത്രണ്ട് കല്ലുകളിന്മേലാണ് നിൽക്കുന്നത്. എഫേസോസ് ലേഖനം രണ്ട് ഇരുപത്, ശ്ലീഹന്മാരും പ്രവാചകന്മാരുമായ അടിസ്ഥാനത്തിന്മേൽ നിങ്ങൾ പണിയപ്പെട്ടിരിക്കുന്നു. നമ്മളുടെ ദേവാലയ കൂദാശകളിൽ, സിറിയൻ അന്ത്യോക്യൻ ദേവാലയ കൂദാശകളിൽ മദ്ബഹായിൽ ആ ബലിപീഠം സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ കൂദാശയോടനുബന്ധിച്ച് പന്ത്രണ്ട് കല്ലുകൾ വെഞ്ചരിച്ച് ഉറപ്പിക്കുന്ന ചടങ്ങുണ്ട്. ഒന്നെങ്കിൽ അത് സ്ഥാപിക്കുമ്പോഴല്ലെങ്കിൽ അതിൻ്റെ കൂദാശ വേളയിൽ. അതിൻ്റെ അർത്ഥം ഈ ബലിപീഠം പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ ആ ഒരു ചൈതന്യം, അവരുടെ ഒരു സാന്നിധ്യം അവിടെയുണ്ട്. അവരോട് ചേർന്നാണ് ബലിയർപ്പിക്കുന്നത് കാണി കാണുവാൻ വേണ്ടിയാണ്. പുരാതന റോമൻ റീത്തിൽ ദേവാലയത്തിൻ്റെ ഭിത്തികളിൽ പന്ത്രണ്ട് കല്ലുകൾ കുരിശടയാളത്തിൽ സ്ഥാപിക്കുന്ന പതിവുണ്ട്. പഴയ നമ്മുടെ പഴയ ദേവാലയങ്ങളിൽ അത് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് changanacherry മെത്രാപ്പൊലീത്തൻ പള്ളിയിൽ ഭിത്തിയുടെ വശങ്ങളിൽ പന്ത്രണ്ട് കല്ലുകളിൽ കുരിശുകൾ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം അത് നാല് കുരിശുകൾ മാത്രം മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ പന്ത്രണ്ടും ആകാം. അതിൻ്റെ അർത്ഥം നമ്മളുടെ ദേവാലയം ഈ പന്ത്രണ്ട് ശ്ലീഹന്മാർ, മതിലുകൾ, പന്ത്രണ്ട് രത്നങ്ങൾ, അവർ കാവൽ നിൽക്കുന്ന ആ ചുവരുകൾക്കുള്ളിലാണ് നാം നിൽക്കുന്നത്. ശ്ലീഹന്മാരും പ്രവാചകന്മാരുമായ അടിത്തറയിലാണ് നാം നിൽക്കുന്നത്. ശ്ലൈഹികമായ വിശ്വാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഉറച്ച് ആ ശ്ലീഹന്മാരോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ സഭയായി മാറുക.
അങ്ങനെ കർത്താവിൻ്റെ ആ സുവിശേഷം സുരക്ഷിതമായി പ്രഘോഷിക്കുവാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത് ഈ ശ്ലൈഹിക കൂട്ടായ്മയിൽ നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ ആ കൂട്ടായ്മയിലായിരിക്കുക, കർത്താവിൻ്റെ ആ സദ്വാർത്ത സ്വീകരിക്കുക. ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചതുപോലെ കർത്താവിൻ്റെ വിളി നാം ശ്രവിക്കുക, കർത്താവിൻ്റെ സ്വരം നാം ശ്രവിക്കുക. ദേവാലയ മണി മുഴങ്ങുമ്പോൾ കർത്താവ് വിളിക്കുന്നതായിട്ട് നമുക്ക് ശ്രവിക്കുവാൻ കഴിയും. കർത്താവിൻ്റെ വിളിയാണ് നമുക്ക് ഓരോ വചന വായനകളിലും ധ്യാനങ്ങളിലും ലഭിക്കുന്നത്. കർത്താവിൻ്റെ വിളി കേൾക്കാതെ മറ്റ് വിളികൾ കേൾക്കുക, അതിൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് മനുഷ്യൻ നാശത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വിളി കേൾക്കുക, കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരിക. വെറുതെ വചനം കേൾക്കുകയല്ല, കർത്താവിനെ ശിഷ്യപ്പെടുക, കർത്താവ് പറയുന്നത് പ്രവർത്തിക്കാൻ തയ്യാറാകുക, പിന്നീട് പ്രേക്ഷിതരാകുക. അത് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ആദ്യം ആദ്യം നിങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വീട്ടിൽ ആരംഭിക്കുക. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുക, ക്ഷമ പങ്കുവയ്ക്കുക, വാത്സല്യവും സൗഹൃദവുമെല്ലാം പങ്കുവയ്ക്കുക, പാവങ്ങൾക്ക് സഹായങ്ങൾ നൽകുക. അപ്പം അങ്ങനെയുള്ള ആ സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുക. പ്രേക്ഷിത ദൗത്യം എല്ലാവരോടും പ്രഘോഷിക്കുവിൻ, അങ്ങ് മാത്രമാണ് യഥാർത്ഥ ദൈവമെന്നും അങ്ങേ ലോകം അയച്ചുവെന്നും എല്ലാ എല്ലാവരും അറിയട്ടെ നമുക്ക് കുർബാന നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്നേഹന്മാരുടെ തിരുനാൾ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം ഉണർത്തേണ്ട ദിവസമാണ്. കർത്താവ് നമുക്ക് നൽകുന്ന വിളിയും ദൗത്യവും സ്വീകരിച്ച ശ്ലൈഹിക ദൗത്യത്തിൽ പങ്കുചേർന്ന് സുവിശേഷം വീണ്ടും ശ്രവിച്ച് സുവിശേഷ ചൈതന്യത്താൽ നിറഞ്ഞ് കർത്താവിൻ്റെ ആ വചനത്തിൻ്റെ വെളിച്ചം ലോകത്തിന് നൽകുവാൻ പങ്കുവയ്ക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.